ശബരിമല സ്വർണ്ണമോഷണ വിവാദത്തിൽ തുടർച്ചയായ നാലാം ദിവസവും നിയമസഭ പ്രതിപക്ഷം സ്തംഭിപ്പിച്ചു. പ്രതിഷേധത്തിനിടെ വാച്ചൻ വാർഡിനെ ആക്രമിച്ചുവെന്നാരോപിച്ച മൂന്ന് പ്രതിപക്ഷ അംഗങ്ങളെ നിയമസഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അയ്യപ്പന്റെ മുതൽ കവർന്നെടുത്തതിനെതിരെയുള്ള പോരാട്ടത്തിന്റെ അംഗീകാരമായി സസ്പെൻഷനെ ജനം കരുതുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പരിഹസിച്ചു. സ്വർണ്ണമോഷണ വിവാദത്തിൽ രാജിയില്ലെന്ന് ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ എന്ന് നിയമസഭയിൽ പ്രഖ്യാപിച്ചു.
കോൺഗ്രസ് എം എൽ എമാരായ Roji M John, M Vincent, Saneesh Kumar Joseph എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. മന്ത്രി എം ബി രാജേഷായിരുന്നു പ്രതിപക്ഷ എം എൽ എമാരെ സസ്പെൻഡ് ചെയ്യണമെന്ന പ്രമേയം സഭയിൽ അവതരിപ്പിച്ചത്. പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച ശേഷമായിരുന്നു പ്രമേയം കൊണ്ടുവന്നത്. ചീഫ് മാർഷലിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചുവെന്നാരോപിച്ചാണ് സസ്പെൻഷൻ നടപ്പാക്കിയത്.
സഭയുടെ സുരക്ഷാ ചുമതലയുള്ള ചീഫ് മാർഷലിനെ ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ചെയ്തതുമൂലം Shri Roji M John, Shri M Vincent, Shri Saneesh Kumar Joseph എന്നീ നിയമസഭാംഗങ്ങൾ സഭയുടെയും സഭാധ്യക്ഷന്റെയും പ്രത്യേക അവകാശങ്ങൾ ലംഘിച്ചതായി ഈ സഭ വിലയിരുത്തുന്നു. ഈ സാഹചര്യത്തിൽ Shri Roji M John, Shri M Vincent, Shri Saneesh Kumar Joseph എന്നീ നിയമസഭാംഗങ്ങളെ സഭയുടെ നടപ്പ് സമ്മേളനത്തിന്റെ ശേഷിക്കുന്ന കാലയളവിൽ സഭാംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ ഈ സഭ തീരുമാനിക്കുന്നു എന്ന പ്രമേയം ഞാൻ അവതരിപ്പിക്കുന്നു.
ഈ സഭാ സമ്മേളനത്തിൽ ശേഷിക്കുന്ന സമയത്തേക്കാണ് സസ്പെൻഷൻ. സഭ ഇന്ന് പിരിഞ്ഞ സാഹചര്യത്തിൽ സസ്പെൻഷന് വലിയ പ്രസക്തിയില്ല. സസ്പെൻഷനെ അംഗീകാരമായി കാണുന്നുവെന്നാണ് പ്രതിപക്ഷ നേതാക്കളുടെ പ്രതികരണം.
ഈ സസ്പെൻഷൻ എന്തിനു വേണ്ടിയിട്ടാണ്? അയ്യപ്പ സ്വാമിയുടെ മുതൽ കവർന്നെടുത്തവർക്കെതിരായി ഞങ്ങൾ നടത്തുന്ന പോരാട്ടത്തിൻ്റെ അംഗീകാരമായി ജനങ്ങൾ കരുതും. അവരെ കേരള ഈ മൂന്ന് എം എൽ എമാരെ കേരളത്തിലെ ജനങ്ങൾ മാലയിട്ട് സ്വീകരിക്കും. ഞങ്ങളിത് അംഗീകാരമായിട്ടാണ് കരുതുന്നത്.
സ്വർണ്ണമോഷണ വിവാദത്തിൽ ഇന്നും ശക്തമായ പ്രതിഷേധമാണ് പ്രതിപക്ഷം സഭാതലത്തിൽ പ്രകടിപ്പിച്ചത്. സഭയുടെ നടുത്തളത്തിറങ്ങിയുള്ള പ്രതിഷേധത്തിനിടയിൽ വാച്ചൻ വാർഡുമായി ഉന്തും തള്ളും നടന്നു. ഇതിനിടയിലാണ് ചീഫ് മാർഷൽ ഷിബുവിന് പരിക്കേറ്റത്. ശബരിമല സ്വർണ്ണമോഷണത്തിലെ രാജി ആവശ്യം ദേവസ്വം മന്ത്രി വി എൻ വാസവൻ തള്ളി.
കടകംപള്ളി രാജിവെക്കണമെന്ന് ഞാൻ രാജിവെക്കണമെന്നും പറയുന്ന കൂട്ടം ചോദിക്കട്ടെ, ഇന്ത്യ രാജ്യത്തിലെ ഏതെങ്കിലും ഒരു കോടതിയിൽ ഒരു എഫ് ഐ ആർ ഞങ്ങളുടെ ആരുടെയെങ്കിലും പേരിലുണ്ടോ? പറ. എന്നിട്ട് പറയുകയാണെങ്കിൽ നമുക്കതിനകത്ത് രസമുണ്ട്. ഏത് ഉന്നതനായിരുന്നാലും അതിൽ കുറ്റവാളി ആരാണോ അവരെ നിയമത്തിന്റെ ദൃഷ്ടിയിൽ കൊണ്ടുവരണം തന്നെയാണ് ഈ ഗവൺമെന്റ് നിലപാട്.
Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.